إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahalnnisa എൺപത്തിനാലാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യുദ്ധത്തിന് ധർമ്മസമരത്തിന് പ്രേരിപ്പിക്കുന്നൊരായത്താണ്. ഫഖാതിൽ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നീ യുദ്ധം ചെയ്തു കൊള്ളുവീൻ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. ലാ തുകല്ലഫു ഇല്ലാ നഫ്സക്, ലാ തുകല്ലഫു ശാസിക്കുകയില്ല, ഇല്ലാ നഫ്സക് നബിയെ താങ്കളുടെ സ്വന്തത്തെ അല്ലാതെ. നോക്കൂ, അവർ യുദ്ധത്തിന് പുറപ്പെട്ടു വന്നില്ലെങ്കിൽ താങ്കളോട് ചോദിക്കുകയില്ല, താങ്കളുടെ കാര്യം മാത്രമേ താങ്കളോട് ചോദിക്കുകയുള്ളൂ, ആ ബാധ്യത മാത്രമേ താങ്കൾക്കുള്ളൂ എന്നാണ്. വഹദ്ദിദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചുകൊള്ളുവിൻ, പ്രോത്സാഹിപ്പിച്ചുകൊള്ളുവിൻ എന്നാണ്. ആ പ്രോത്സാഹിപ്പിക്കൽ മാത്രമേ അള്ളാഹുവിന്റെ റസൂലിന് ബാധ്യതയുള്ളൂ. ഇനി അവർ യുദ്ധത്തിന് പുറപ്പെട്ടു വന്നില്ല എങ്കിൽ അതിന്റെ പേരിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഒരിക്കലും ചോദ്യം ചെയ്യുകയില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. അസല്ലാഹ്, അള്ളാഹു ആയേക്കാം, അയ്യകുഫ ബഅസല്ലദീന കഫറു, അയ്യകുഫ തടഞ്ഞു നിർത്തിയേക്കാം, ബഅസല്ലദീന കഫറു ആ അവിശ്വാസികളുടെ ശൗര്യത്തെ, ആ ബഅസിനെ ശൗര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല തടുത്തു നിർത്തിയേക്കാം എന്ന് പറഞ്ഞാൽ അവരുടെ ശൗര്യം കെടുത്താൻ കഴിവുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതൊന്നും നിങ്ങളുടെ ബാധ്യതയിൽപ്പെട്ടതല്ല, അതൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. അല്ലാഹു അല്ലാഹു ആകട്ടെ അശദ്ദു ബഅസൻ, അങ്ങേയറ്റം കഠിനമായ ശൗര്യമുള്ളവനാകുന്നു അല്ലാഹു എന്ന് മുഅ്മിനീങ്ങൾക്ക് ആശ്വാസമായി വചനമിറങ്ങുകയാണ്. നോക്കൂ നിങ്ങൾ മുഅ്മിനീങ്ങൾ, യാതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, അല്ലാഹു പിന്നാലെയുണ്ട്, എല്ലാം കണ്ടും കെട്ടും കൊണ്ട് അല്ലാഹു പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ട് ആരെയും ഭയപ്പെടേണ്ടതില്ല, അല്ലാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് കുതിക്കുവീൻ എന്നുള്ള ഒരു പ്രോത്സാഹനമാണ് അല്ലാഹു നൽകുന്നത്. വ അശദ്ദു തൻകീല, ആ കഠിനമായ ശിക്ഷാ നടപടി, മാതൃകാപരമായ ശിക്ഷാ നടപടി എടുക്കുന്നവനാണ് അല്ലാഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മുഅ്മിനീങ്ങളെ യുദ്ധത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ മുഹമ്മദ് നബിയോട് കൽപ്പിക്കുകയാണ്. അതിൽ യാതൊരു ബാധ്യതയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കില്ല. അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് യുദ്ധത്തിന് വരാം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.